നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ സമ്മർ Olympics പാരീസിലാണല്ലോ. 26-ാം തീയതി, ജൂലൈ 26-നാണ് ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. പക്ഷെ അതിന് മുമ്പ്, 2 ദിവസം മുമ്പ് ഇന്ന് മുതൽ Football മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് Football മത്സരങ്ങളും റഗ്ബി മത്സരങ്ങളും ആരംഭിക്കുന്നുണ്ട്. നാളെ ഹാൻഡ്ബോൾ മത്സരങ്ങൾ ആരംഭിക്കും. പക്ഷെ ഔദ്യോഗിക ഉദ്ഘാടനം ജൂലൈ 26-നാണ്. ഇതിപ്പോൾ 2000-ലെ സിഡ്നി Olympics മുതൽ ഔദ്യോഗിക ഉദ്ഘാടനത്തിന്റെ 2 ദിവസങ്ങൾക്ക് മുമ്പ് Football മത്സരങ്ങൾ നടത്തി വരുന്നുണ്ട്. അപ്പൊ ഇന്ന് പുരുഷ വിഭാഗത്തിലെ ഫുട്ബോളിലെ ഗ്രൂപ്പ് സ്റ്റേജ് ആദ്യ മത്സരങ്ങളൊക്കെ നടക്കുകയാണ്. വമ്പൻ ടീമുകൾ കളിക്കാനുണ്ട്. 16 ടീമുകൾ ഇത്തവണത്തെ Olympics കളിക്കുന്നതിൽ Argentina, സ്പെയിന്, France, പിന്നെ ഏഷ്യൻ വമ്പന്മാരായിട്ടുള്ള ജപ്പാന്, ഇങ്ങനെയുള്ള വമ്പൻ ടീമുകൾ മാറ്റുരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമത്തിലേക്കൊന്ന് പോവുകയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-നാണ് Argentina കളിക്കുന്നത്. എതിരാളികൾ ചില്ലറ ടീമല്ല, Morocco യാണ്. ആഫ്രിക്കൻ വമ്പന്മാരായ Morocco. So Argentina versus Morocco വൈകിട്ട് ഇന്ത്യൻ സമയം 6:30-ന്. അതേസമയം തന്നെ ഉസ്ബെക്കിസ്ഥാനെതിരെ സ്പെയിന് കളിക്കുന്നുണ്ട്. 8:30-ന് ഗിനിയ വേഴ്സസ് ന്യൂസിലാൻഡ് പോരാട്ടവും ഈജിപ്ത് വേഴ്സസ് ഡൊമിനിക്കൻ റിപ്പബ്ലിക് പോരാട്ടവുമുണ്ട്. രാത്രി 10:30-നാണ് ഏഷ്യൻ ടീമുകൾ ഇറങ്ങുന്നത്. ഇറാഖ് യുക്രൈനുമായിട്ട് കളിക്കുമ്പോൾ ജപ്പാൻ പരാഗ്വയുമായിട്ട് കളിക്കുന്നു. രാത്രി 12:30-നാണ് France ഇന്റെ കളി. എതിരാളികൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. അതേസമയത്ത് തന്നെ മാലി ഇസ്രയേലുമായിട്ട് കളിക്കുന്നു. ഇതാണ് ഇന്നത്തെ മത്സരങ്ങളുടെ സമയക്രമം. സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ Olympics മത്സരങ്ങൾ ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ഉണ്ട്. സ്പോർട്സ് 18 ആണ് ഇതിന്റെ ലൈവ് ടെലികാസ്റ്റിംഗ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് സ്പോർട്സ് 18-ന്റെ ചാനലുകളിൽ ഇത് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ജിയോ സിനിമയിലെ ലൈവ് സ്ട്രീമിംഗും ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.